കഴിഞ്ഞ വേനൽക്കാലത്ത് തേങ്ങയുടെ ഉൽപ്പാദനം കുറഞ്ഞതിനെ തുടർന്ന് ചിരട്ടയുടെ വില ഗണ്യമായി ഉയർന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നേരത്തെ പത്ത് മുതൽ പതിനഞ്ച് രൂപ വരെയായിരുന്ന ഒരു കിലോ ചിരട്ടയ്ക്ക് ഇപ്പോൾ മുപ്പത്തിമൂന്ന് രൂപ വരെ എത്തിയിട്ടുണ്ട്. തേങ്ങയുടെ വില ഉയർന്നതും ഇതിന് കാരണമായിട്ടുണ്ട്. മൊത്ത വ്യാപാരികൾ ആണ് ചിരട്ടയ്ക്ക് മുപ്പത്തിമൂന്ന് രൂപ നൽകുന്നതെങ്കിലും ചില്ലറ വിൽപ്പനക്കാർ ജനങ്ങളിൽ നിന്ന് ചെറിയ പൈസക്ക് ചിരട്ട ശേഖരിക്കുകയും വലിയ വിലക്ക് മറിച്ച് വിൽക്കുകയും ചെയ്യുന്നു. അതായത് ചിരട്ട മൊത്ത വ്യാപാരികളുടെ കയ്യിൽ എത്തുന്നത് നേരിട്ടല്ല. അതിനാൽ ജനങ്ങൾക്ക് ലാഭം ലഭിക്കുന്നില്ല. ചിരട്ടക്കരി, കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് കൂടിയതും ഇതിന് ആവശ്യക്കാർ കൂടി വരുന്നു. സംസ്ഥാനത്തെ ഓയിൽ മില്ലുകളിൽ നിന്നും കൊപ്ര സംഭരണ കേന്ദ്രങ്ങളിൽ നിന്നും ചിരട്ട ശേഖരിച്ച് തമിഴ്നാട്ടിലേക്ക് അയക്കുന്നു. ഒരു കിലോ ചിരട്ടയ്ക്ക് പത്ത് രൂപയിൽ നിന്നും മുപ്പത്തിമൂന്ന് രൂപയിലേക്ക് ഉയർന്നതാണ് ഏറ്റവും വലിയ മാറ്റം. ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ചിരട്ടയ്ക്ക് ഉയർന്ന വിലയാണ്.